ഞങ്ങൾ ഈ കടൽ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. എത്ര വയ്യെങ്കിലും നമ്മൾ ഈ ജോലിക്ക് പോയില്ലെങ്കിൽ നമ്മുടെ വീട് പട്ടിണിയാകും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഞങ്ങൾ ഇടിച്ച സമയത്ത് ഇടി കൊണ്ടല്ലേ വണ്ടിക്ക് വരെ അടിച്ചപ്പോഴത്തേക്ക് നേതാക്കന്മാരൊക്കെ അവരുടെ വീട്ടിൽ വന്നേച്ചും അവരെ ദാക്ഷിണ്യം ചെയ്തേച്ചും പോയി. ഞങ്ങൾ ഈ റോഡേ കിടന്ന് ഇടിച്ചിട്ട് പോലും ഒരു രാഷ്ട്രീയക്കാർ എന്താന്ന് പോലും ചോദിച്ചില്ല ഞങ്ങളോട്. പിന്നെ ഞങ്ങൾക്ക് ഈ ലോകത്ത് ഞങ്ങളുടെ കൂടെ ആ ഈ സാധാരണ പാവപ്പെട്ട ചെമ്മീൻ പീലിങ് തൊഴിലാളിയുടെ കൂടെ ഒരു മനുഷ്യർ പോലും ഇല്ലായിരുന്നു.
അത് തന്നെ ഞങ്ങൾ സമരം ചെയ്താ ഓരോ രൂപ കൂട്ടുന്നത്, അല്ലാതെ കൂട്ടിത്തര ഇന്നുവരെക്കും തന്നിട്ടില്ല. ഞങ്ങൾ ഒരു മാസത്തോളം സമരം ചെയ്തു, ഷെഡ് പൊളിയില്ലാതെ ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ ഇരുന്ന് തന്നെ സമരം ചെയ്യുന്നു. എന്നിട്ട് പോലും അവർ ചെയ്തു തന്നിട്ടില്ല.
ഇരുപത്തെട്ടിൽ നിന്നും മുന്നോട്ട് പോകണില്ല. ഇരുപത്തെട്ട് രൂപയ്ക്ക് എന്ത് കിട്ടും? ഒരു കവറ് പാല് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കി അതിനകത്തിടാനുള്ള സാധനങ്ങൾക്ക് വേറെ നമ്മൾ ജോലി എടുക്കണം. ഇരുപത്തെട്ട് രൂപയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു സാധനങ്ങൾക്കോ അല്ലെങ്കിൽ ഒന്നിനോ ജോലിക്ക് പോകുന്നുണ്ടോ?
നമുക്ക് മുതലാളിമാർക്ക് നമ്മുടെ കിലോ കണക്കിന് അവർക്ക് തരാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ മുതലാളിമാർ അംഗീകരിച്ചിട്ടില്ല.
ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇദ്ദേഹം മുൻ വൻകിട മുതലാളിമാരെ വിളിച്ചറിയിച്ച്. അപ്പോൾ അവിടുന്ന് ഓർഡർ ഇട്ട് ഷെഡ് അടച്ചിട്ടേക്കാം. അപ്പോൾ ഷെഡ് അടച്ചിട്ടാൽ ഞങ്ങളുടെ വാ മുട്ടുമല്ലോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം മറന്ന് വീണ്ടും ഷെഡിൽ കയറുമെന്ന്. പക്ഷെ ഞങ്ങൾ തകർന്നില്ല മാളെ. ഞങ്ങൾ മൊത്തത്തിൽ ഷെഡ് മുടക്കിച്ച്, വലിയ വലിയ കമ്പനി ഷെഡിൽ ചെന്ന് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി മൊത്തത്തിൽ അടച്ച്.
ഒരു സർക്കാരും ഇന്ന് വരെ വന്ന് ഈ മേഖലയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുകയോ തിരക്കുകയോ ഈ സ്ത്രീകളുടെ ബുദ്ധിമുട്ട് എന്തുവാണെന്ന് ഒരു മനുഷ്യരും ഇന്ന് വരെയും തിരക്കി നമ്മളുടെ അടുത്ത് വന്നിട്ടുമില്ല.
ആ ഓരോ ആണുങ്ങളും മുതലാളിമാരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിന്ന് ഞങ്ങളെ അസഭ്യം പറയുന്നത് ഒരിക്കലും അത് നമുക്ക് പലർക്കും അംഗീകരിക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഓരോരുത്തരും വന്ന് നമ്മൾ നമ്മളെ വിളിച്ച് പറയുന്നത്.
തീരദേശ മേഖലയിലെ സ്ത്രീ തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗം ചെമ്മീൻ നുള്ളലാണ്. എന്നാൽ കേരളത്തിൽ കാലങ്ങളായി മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും മിനിമം വേതനം എന്ന ഈ സ്ത്രീ തൊഴിലാളികളുടെ അടിസ്ഥാന ആവശ്യം ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. വർഷാവർഷം മുതലാളിമാർ ഔദാര്യമായി നൽകുന്ന എഗ്രിമെന്റ് സംവിധാനത്തിലൂടെയാണ് ഈ തൊഴിലാളികളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഈ ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ ബുദ്ധിമുട്ടാണ്. കാര്യം ഇപ്പം ചിലപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് വരുന്ന സാധനം ചിലപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും തീരുന്നത്. ഇപ്പൊ അത്രയും നേരം കുത്തിയിരിക്കുന്ന നമ്മൾ ബുദ്ധിമുട്ടി നമ്മുടെ ശരീരത്തിൻ്റെ അവശതകളും കാര്യങ്ങളും എല്ലാമാണ്. ഇത് പൊതുവേ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് വേറൊരു തൊഴിലില്ല.
ചെമ്മീനെന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ പൊളിച്ച പൊളിയല്ല, ഇന്ന് ഒരു മൂന്ന് കിലോയുടെ മേളിൽ വരുന്നുണ്ട് അളവ്. അന്നെന്ന് പറഞ്ഞാൽ ഒന്നര കിലോ ഒന്നര കിലോ പോയി രണ്ട് കിലോ ആയി, രണ്ടര കിലോ ആയി, ഇപ്പൊ മൂന്ന് കിലോ ആയി. ഇനി അതിന് വേണ്ടിയിട്ട് ഇറങ്ങണം ഞങ്ങൾ.
ഞങ്ങൾക്ക് ഞങ്ങളെ ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ പറഞ്ഞ രീതിയിലൊന്നും അല്ല അവർ അളക്കുന്നത്. ഒരു ഒരു നെറ്റ് ചെമ്മീനെന്നും ഇരുപത്തെട്ട് രൂപയുടെ ചെമ്മീനെന്നും പറഞ്ഞ് തരുന്നത് ഇഷ്ടം പോലെയുണ്ട്. അഞ്ച് കിലോ അല്ല ആറ് കിലോ അല്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ആ ചെമ്മീൻ പൊളിക്കുന്നത്. ഞങ്ങൾ അളവിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ വായടപ്പിക്കും. മീറ്റിന് വില കിട്ടുന്നില്ല, നഷ്ടത്തിലാണ് അവർ എടുക്കുന്നത്, നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരുന്നില്ല എന്നൊക്കെയാണ് അവരുടെ പറച്ചിൽ.
നമ്മുടെ ജോലി ഇതായതുകൊണ്ട് അളവിനെക്കുറിച്ച് ഞങ്ങൾ പറയും. പക്ഷേ അളവ് അതൊക്കെ തന്നെ. നമ്മൾ ഇരുപത്തെട്ട് രൂപയുടെ കൂലി പൊളിയല്ല ഞങ്ങൾ പൊളിക്കുന്നത്. അപ്പോൾ അളവ് ഒത്തിരിയുണ്ട്. ഞങ്ങളുടെ മിനിമം കൂലി നമുക്കിതുവരെ കിട്ടിയിട്ടുമില്ല. ഞങ്ങൾ ഇരുപത്തെട്ട് രൂപയ്ക്ക് അഞ്ച് കിലോ ചെമ്മീൻ വരെയും പൊളിക്കുന്നുണ്ട്, മൂന്ന് പൊളിക്കുന്നുണ്ട്. കുറഞ്ഞ് ചെറുത് വരുമ്പം മൂന്ന് വരും, വലുതാണെങ്കിൽ അഞ്ചും പൊളിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഒരു കിലോ വെച്ച് തൂക്കി തരാൻ പറഞ്ഞാൽ അവർ അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ ഞങ്ങൾക്ക് പൊളിയില്ലാതെ കുറേ നാൾ കിടന്നു. അത് കാരണം ഞങ്ങൾ ഇപ്പം അങ്ങനെ പറയുന്നില്ല തൂക്കിത്തരാൻ.
അടച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇവന്മാർക്ക് അതിൻ്റെ നഷ്ടം മനസ്സിലാക്കി. നമുക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് റേഷൻ അരിയാണെങ്കിലും ഞങ്ങൾ കഴിക്കും. ഇവർ കഴിക്കുന്ന ആഹാരമല്ലല്ലോ ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ ഞങ്ങളുടെ വിശപ്പ് മാറും. പച്ചവെള്ളമാണെങ്കിലും കുടിച്ച് ഞങ്ങൾ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരങ്ങനെയല്ല. അവരുടെ ഒരു ദിവസം അവർ ഷെഡ് അടച്ചിട്ട് അവർക്ക് നഷ്ടപ്പെടുന്ന കോടികളാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന നിസ്സാരം പത്തോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ, അത് ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞ് കർശനമായിട്ട് തന്നെ ഞങ്ങൾ സമരത്തിനിറങ്ങി. ആ സമരം വിജയിച്ച്.
വേറെ ഒരു ജോലിയും നമുക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ കൊച്ചിലേ മുതൽ ചെയ്തിട്ടുള്ള ജോലിയായത് കാരണം നമ്മളത് തന്നെ ചെയ്യുന്നത്. അവരെത്ര എത്ര അളന്നാലും നമ്മളത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ കടപ്പുറം മേഖല മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഇത് പോയി കിട്ടിയില്ലെങ്കിൽ ഇതിൽ നിന്നാണ്. ഇപ്പൊ കുറേ നാളായി ഇവിടങ്ങളിൽ വള്ളം പോലും ഇറക്കിയിട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്ക് ചെയ്താൽ മാക്സിമം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് പോലും പണിയെടുക്കാൻ പറ്റില്ല. നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് പണിയെടുക്കാത്ത ആരും ഇപ്പം ഈ കാലത്തില്ല. മാക്സിമം ആയിരത്തി ഇരുന്നൂറാണ് എല്ലാവർക്കും പോകണം. പോട്ടെ, നമുക്ക് അതൊന്നും വേണമെന്ന് പറയുന്നില്ല. അഞ്ഞൂറ് രൂപയ്ക്ക് പോലും പത്തും പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂർ ഇരുന്നിട്ടാണ് നമുക്ക് ആ അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടുന്നത്. എന്നാൽ ഈ ഇത് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്നതും കുട്ടികളെ സ്കൂളിൽ വിടുന്നതും എല്ലാ കാര്യങ്ങളും, വീട്ടിൽ വയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും തീർത്തിട്ട് വേണം നമ്മൾ ഭക്ഷണം പോലും കഴിക്കാതെ. കാരണം അവർ വിളിക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്ന് കയറിയാൽ മാത്രമേ മറ്റുള്ളവരുടെ ഒപ്പം നമുക്ക് കിട്ടാനോ അല്ലെങ്കിൽ പത്ത് രൂപ കൂടെ അല്ലെങ്കിൽ ഇരുപത്തെട്ട് രൂപ കൂടെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണം മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ കഴിക്കാനുള്ള സമയം മാറ്റി വെച്ചിട്ടാണ് ഓടി വന്ന് ഇതിനകത്ത് കയറുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്ത്രീ തൊഴിലാളികളുടെ ശക്തമായ സമരവീര്യത്തിനു മുന്നിൽ മുട്ടുകുത്തിയ ഭരണകൂടവും മുതലാളി വർഗവും ഇരുപത്തെട്ട് രൂപയിലേക്ക് മിനിമം കൂലി ഉയർത്തുന്നത്. ഒരു കിലോ ചെമ്മീൻ പൊളിക്കുമ്പോൾ ഇരുപത്തെട്ട് രൂപ ലഭിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചുകൊണ്ട് സമരം വിജയിച്ചുവെങ്കിലും ഒരു കിലോ എന്ന നിബന്ധന പലവിധ കൃത്രിമങ്ങളിലൂടെ അഞ്ചുമാറുമാക്കി മുതലാളിമാർ ഉയർത്തി.
ഞങ്ങളിവിടെ തൂക്കിത്തരണം എന്നും പറഞ്ഞ് എഗ്രിമെൻറ്റ് വെച്ച് ഞങ്ങളെ കൊണ്ട് ഒപ്പിട്ട് പേപ്പർ മുതലാളി മേടിച്ച് കൈ വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴും ഞങ്ങളുടെ മുതലാളി പറയുന്നുണ്ട്, മുതലാളിമാർ കൂട്ടാതെ നമുക്ക് പറ്റത്തില്ല, ഞാനൊരാളുടെ സാധ സാധനം എടുത്തോണ്ട് വന്നിട്ട് ചെയ്യുന്നതാണ്, അപ്പം ഞാനൊരു മുതലാളിയായിട്ട് എന്നെ കൂട്ടരുത്, അവർ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവർ പറയുന്നില്ല. അവരഥവാ ഞങ്ങളുടെ മുതലാളി അവരോട് ആവശ്യപ്പെടുവാണെങ്കിൽ നമുക്ക് ഈ സാധനം തരത്തില്ല, നമുക്ക് ജോലിയില്ലാതെ എത്രയോ നാളുകൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. അപ്പം നമുക്ക് സ്കൂളിൽ പോണ പിള്ളേരുണ്ടെങ്കിൽ ബസ് ഫെയർ, ട്യൂഷൻ ഫീസ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ പിന്നെ നമ്മൾ ചെന്ന് ആരോട് പറയും? അപ്പോൾ നമ്മൾ ഓർക്കുന്ന ആ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ജോലിക്ക് നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടുന്നില്ല, അത്രയും നേരം നമ്മൾ ഇരുന്ന് അഞ്ഞൂറ് രൂപ നമ്മൾ വേറൊരാളുടെ അടുത്ത് പോയി കടം മേടിക്കണം, അത് കടമല്ലേ. ഇതിപ്പോൾ എന്ത് തൊല്ലയാണെങ്കിലും വിചാരിച്ചിട്ട് നമ്മൾ കയറി ചെയ്യുന്നതാണ് ഇതൊക്കെ. കഴിഞ്ഞ വർഷമാണ് നമുക്ക് എഗ്രിമെൻറ്റിൻ്റെ വില കാലാവധി തീർന്നിരിക്കുന്നത്. അത് പുതുക്കാനോ അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്തു തരാനോ അവർ ശ്രമിക്കത്തില്ല. ഞങ്ങൾ തൊഴിലാളികൾ ഇറങ്ങി എല്ലാ വർഷവും ഇറങ്ങി സമരം ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു രൂപ എത്ര ദിവസം ഇപ്പം രണ്ട് മണി മൂന്ന് മണിക്ക് വരെ ഞങ്ങൾ ഇവിടുന്ന് പെണ്ണുങ്ങൾ രാത്രിയിൽ പോയിട്ടുണ്ട്. പെണ്ണുങ്ങൾ മാത്രം പോയിട്ടുണ്ട് ഓരോ ഷെഡിൻ്റെ വാതിക്കയിൽ. പക്ഷെ എന്നിട്ട് ഓരോ ആണുങ്ങളും മുതലാളിമാരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിന്ന് ഞങ്ങൾ അസഭ്യം പറയുന്നത് ഒരിക്കലും അത് നമുക്ക് പലർക്കും അംഗീകരിക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഓരോരുത്തരും വന്ന് നമ്മൾ നമ്മളെ വിളിച്ച് പറയുന്നത്.
ഇങ്ങനെ സമരം ചെയ്ത് ചെയ്താണ് നമുക്കിപ്പം ഈ മിനിമം ഈ കൂലിയെങ്കിലും കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങാണ്ട് പന്ത്രണ്ട് രൂപ മുതൽ പൊളിക്കാൻ തുടങ്ങിയതാണ്.
സമരത്തിലിറങ്ങി വൻകിട മുതലാളിമാർ ഞങ്ങളെ പല രീതിയിലും ഭീഷണിപ്പെടുത്തുകയും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഒക്കെ ചെയ്ത്. അങ്ങനെ ആയി ഓരോ ഘട്ടം ഘട്ടമായി ഞങ്ങൾക്ക് ഓരോ ഘട്ടത്തിൽ ഇവർ കൂലി കൂട്ടാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി ഇവർക്ക് ഇതിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിത്തിരിച്ചപ്പം ഞങ്ങൾക്ക് ഈ കൂലി വർധന ഉണ്ടായത്. ഏഹ് വീണ്ടും അത് താറി ആ കൂലിയിൽ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വീണ്ടും ഇവന്മാർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ വരുന്ന എത്രയാണെന്ന് അറിയാം? മുമ്പ് വരുന്നതിൻ്റെ ഡബിൾ ചെമ്മീനാണ് ഒരു ബോക്സിനകത്ത് കൊണ്ടുവരുന്നത്. ആ ടോക്കന് ആ ബോക്സിൽ ഇത്ര ടോക്കനെ ആകാവുള്ളെന്നൊരു നിബന്ധനയും വെക്കും. ആ രീതിയിലല്ലേ നമ്മുടെ മുന്നിൽ ഇവർ ചെമ്മീൻ അളന്നു തരുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് കുഞ്ഞെ തീർത്തേണ്ട മനസ്സിലാക്കേണ്ടതെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം മുമ്പ് വന്ന ഞാൻ ഇന്ന് ഈ ഷെഡിൽ സ്റ്റാഫായിരുന്നു. പതിമൂന്ന് ബോക്സ് ചെമ്മീൻ ഒരു ടാങ്കിൽ ഇടുന്ന സ്ഥാനത്ത് ഇന്നിടുന്നതാണ് എട്ട് ബോക്സ് ചെമ്മീൻ. അപ്പം എന്തോരം ഒരു ബോക്സിനകത്ത് ഇവർ കയറ്റിക്കൊണ്ട് വരുന്നെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഞങ്ങൾ ഇന്ന് അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ നിന്ന സമയത്ത് പതിമൂന്ന് ബോക്സ് ചെമ്മീൻ ഇട്ട്, ഇന്ന് ആ സ്ഥാനത്ത് എട്ട് ബോക്സ് ചെമ്മീനാണ് ഇടുന്നത്. അപ്പം അതിൻ്റെ വ്യത്യാസം കണ്ട.
നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇന്ന് വരെ ഒരു മുതലാളി നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ന് കഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഒരു രൂപ കൂട്ടിത്തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് എമ്മി ഞങ്ങൾ കുറച്ച് തരാം എന്നും പറഞ്ഞ് ഒരു മുതലാളി ഇന്ന് വരെയും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ സമരം ചെയ്ത് വഴക്കിട്ട് മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു രൂപ ഒരു രൂപ അല്ലെങ്കിൽ അമ്പത് പൈസയിൽ അവർ കൂട്ടിത്തരത്തില്ല.
ഓരോ വർഷവും പുതുക്കേണ്ട എഗ്രിമെന്റുകൾ പുതുക്കാതെ കാലതാമസം വരുത്തിയും നിരവധി ചൂഷണങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ തൊഴിലാളികൾ. ക്ഷേമനിധി അടക്കമുള്ള ഒരു ആനുകൂല്യവും ഈ തൊഴിലാളികൾക്ക് ലഭ്യമാകുന്നില്ലെന്നതും മറ്റൊരു വസ്തുതയാണ്. തൊഴിലാളികൾ വർഷം തോറും അടയ്ക്കുന്ന അംശാദായമായ അറുന്നൂറ് രൂപ പോലും ഇവർക്ക് തിരിച്ചു കിട്ടില്ലെന്നതും ഈ തീരദേശ നിവാസികളോട് സർക്കാർ സംവിധാനങ്ങൾ പുലർത്തുന്ന അവഗണനയുടെ മറ്റൊരു മുഖമാണ്.
ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പണ്ട് പണ്ട് ഞങ്ങളുടെ തൊഴിലിന് ഞങ്ങൾ നഷ്ടവും ലാഭത്തിലും പൊളിച്ച് ഒരൊറ്റ നേതാക്കന്മാർ പോലും ഇല്ലായിരുന്നു എന്താന്ന് ചോദിക്കാൻ പോലും. ഞങ്ങൾക്ക് ഇന്ന് വരെയും ബോണസും അലവൻസും ഇ എസ് I ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് ഏതാനും ചില ഷെഡുകളിൽ അത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. അതിന് എവിടം വരെ പോയാലും ശരി തന്നെ, ഏതറ്റം വരെ പോയാലും ശരി തന്നെ ഞങ്ങൾക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം അതിന് മാത്രം ത്യാഗം അനുഭവിക്കുന്നുണ്ട് ഞങ്ങൾ. ഞങ്ങൾ ഓരോരുത്തരെയും രോഗബാധ, ഞങ്ങൾക്ക് മരുന്നില്ല. ഞങ്ങളിത് ചെയ്തിട്ട് അവരൊക്കെ തന്നെ മുതലാളിമാർ തന്നെയല്ലേ ഇതിനൊക്കെ കാശുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല.
മത്സ്യസംസ്കരണ മേഖലയിലും ക്ഷേമനിധിയുണ്ട്. ക്ഷേമനിധിയിൽ അംശാദായം നേരത്തെ ചെമ്മീൻ പീലിംഗ് തൊഴിലാളികൾ ഞങ്ങൾ ഇരുപത് രൂപ വീതമാണ് അടച്ചുകൊണ്ടിരുന്നത്. ഒരു മാസം ഇരുപത് രൂപ, ഒരു വർഷം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പം ഞങ്ങൾ ക്ഷേമനിധി അടക്കുന്നത് അത് സർക്കാർ വർദ്ധിപ്പിച്ച് ഒരു മാസം അമ്പത് രൂപ വെച്ച് ഞങ്ങൾ ഒരു വർഷം അറുന്നൂറ് രൂപ സർക്കാരിന് അംശാദായം അടക്കുന്നുണ്ട്. വേറെ എല്ലാ ക്ഷേമനിധിയിലും പ്രായമാകുമ്പോൾ അറുപത് വയസ്സാകുമ്പോഴത്തേക്ക് അടച്ച തുകയും അതിനോടൊപ്പം പലിശ എന്ന രീതിയിൽ അതും ഇട്ട് സർക്കാരും കൂടെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് നാട്ടിൽ നിലനിൽക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ചെമ്മീൻ പീലിംഗ് മേഖലയിൽ, മത്സ്യസംസ്കരണ മേഖലയിൽ തൊഴിലാളികൾ അടക്കുന്ന പൈസ തിരിച്ചു നൽകുവാൻ വേണ്ടി ഒരു വർഷം ഈ ഐസിൻ്റെ തണുപ്പിൽ മലിനമായ ജലത്തിലിരുന്ന് പണിയെടുക്കുന്ന, കുത്തിക്കൂനിയിരുന്ന് പണിയെടുക്കുന്ന ആ പൈസ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു മാസം അമ്പത് രൂപ അടയ്ക്കുന്നത്. അത് ഈ ഒരു വർഷം അറുന്നൂറ് രൂപ അടയ്ക്കുന്നത് തൊഴിലാളികൾക്ക് തിരിച്ചു നൽകുവാൻ വേണ്ടുന്ന നടപടി ഇതുവരെയും ഒരു സർക്കാരും സ്വീകരിച്ചിട്ടില്ല.
ഒരു ആനുകൂല്യങ്ങളുമില്ല. നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ഇൻഷുറൻസോ അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ട്. ഏത് ഒരു പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർക്ക് ആ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഇൻഷുറൻസ്, അവരുടെ മെഡിക്കൽ അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. പക്ഷെ നമുക്കിവിടെ മാത്രം അതൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടുന്നില്ല.
സമ്പാദ്യ കടാശ്വാസ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷേമ പെൻഷൻ, ക്ഷേമ സമയത്ത് കടപ്പുറത്ത് പണിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കാലാകാലങ്ങളായി തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് ഗഡുക്കളായി ഞങ്ങൾ അടയ്ക്കും.
മൂന്ന് മാസം കൊണ്ട് അഞ്ഞൂറ് രൂപ വീതം ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് തൊഴിലാളി അടക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ സംസ്ഥാന സർക്കാരും ആയിരത്തി അഞ്ഞൂറ് രൂപ കേന്ദ്ര സർക്കാരും ഇട്ടുകൊണ്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊഴിലാളിക്ക് ഒരു വർഷം അങ്ങനെ കിട്ടും. അത് മൂന്ന് പേരുടെ ഭാഗമായിട്ട് തൊഴിലാളിയുടെ തുകയും സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ആയിട്ട് ഇങ്ങനെ കിട്ടുന്നതല്ലാതെ ഈ പീലിംഗ് മേഖലയിൽ പണിയെടുക്കുന്നത് കൊണ്ട് ഈ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന തൊഴിലാളി എന്ന നിലയിൽ തൊഴിലാളികൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ആനുകൂല്യവും ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. ആനുകൂല്യം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ കഷ്ടപ്പെട്ട് അടക്കുന്ന പൈസ തിരിച്ചു നൽകുവാൻ വേണ്ടുന്ന നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ ഈ തീരദേശ നിവാസികളുടെയും ഇവിടുത്തെ സ്ത്രീ തൊഴിലാളികളുടെയും ആവശ്യങ്ങൾ കേൾക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും വേണം. ഇനിയും ഇവിടുത്തെ മനുഷ്യരെ, ഇവിടുത്തെ സ്ത്രീ തൊഴിലാളികളെ ഒരു സമരത്തിലേക്ക് നയിക്കരുത്.